Mukesh ചേട്ടാ, എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ?
വലിയ ആത്മവിശ്വാസമാണ്. വലിയ ആത്മവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ആത്മവിശ്വാസം കുറയ്ക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കാര്യം എല്ലാ മേഖലയിൽ നിന്നും എല്ലാ സ്ഥലത്തു നിന്നും ഇതുവരെ ഒരു പാർലമെൻറ്റ് ഇലക്ഷന് കാണാത്ത തരത്തിലുള്ള ആവേശമാണ്. അത്രയേ ഉള്ളൂ. അതാണ്
കുറേ ദുഷ്പ്രചാരണങ്ങളൊക്കെ വന്നല്ലോ, മീൻ വെള്ളം പോലെയുള്ള കുറേ കാര്യങ്ങളൊക്കെ വന്നു.
അത്. അവരെ സംബന്ധിച്ചിടത്തോളം മീൻ വെള്ളമാണ് ലോകത്തിലെ ഏറ്റവും ദുഷിച്ച് നാറിയ ഒരു വെള്ളം. മീൻ കഴിക്കാം, മീൻ പിടുത്തം ഓക്കെയാണ്, എല്ലാം മീൻ വേണം, പക്ഷെ മീൻ വെള്ളം ഇത്ര നികൃഷ്ടമായ ചിന്ത മനസ്സിലുള്ളതുകൊണ്ടാണ് എനിക്ക് മീൻ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ വന്ന് കടലിൽ ചാടിയ ആൾക്കാരുണ്ട്.
അപ്പോഴൊന്നും മീൻ്റെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പം അത് കള്ളമാണെന്നും അത് കെട്ടിച്ചമച്ചതാണെന്നും ഇത് ഇനി ഇതേപോലുള്ള ഒരുപാട് കാര്യങ്ങൾ വരുമെന്നുള്ളതും ഈ മണ്ടന്മാർ ചിന്തിച്ചില്ല. അപ്പം ഇത് എല്ലാവരും ആ പറഞ്ഞ ആൾ പൊട്ടിക്കരയുന്നു നമ്മുടെ മുമ്പിൽ. വേറൊരാൾ വന്ന് പറയുന്നു കേസെടുക്കരുതേ സാറേ, മദ്യത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞു പോയതാണ്. വേറെ പലരും പറഞ്ഞു, കുറേ പേര് പറയുന്നു എന്നെ ഒന്നും ചെയ്യരുത്, എന്നെക്കൊണ്ട് പറയിപ്പിച്ചതാണ്. ഇതെല്ലാം വ്യക്തമായിട്ട് വരുവാണ് പുറത്ത്. അപ്പോൾ അതിനർത്ഥം എന്തുവാ? ഇനിയും ഇതേപോലെ വരുമെന്നും ഇതൊന്നും വിശ്വസിക്കരുതെന്നുമാണ്. പ്രത്യേകിച്ച് ഞാൻ സിനിമാ നടനായതുകൊണ്ട് ഇനി ഇഷ്ടം പോലെ വരും. കാര്യം സിനിമ എന്നും കൂടെ കിടക്കുന്നുണ്ടെങ്കിൽ വായിക്കും, വായിച്ചിട്ട് ഒന്ന് രസിക്കും.
അതെ, ഈ സിനിമാ നടന്മാർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക ദേഷ്യം ആൾക്കാർക്കുള്ളതാണ്.
ദേഷ്യമൊന്നുമില്ല, ഒരു എന്താ പറയുന്നത്, അസൂയ. നമുക്ക് സിനിമയിലൊന്നും അഭിനയിക്കാൻ പറ്റിയില്ല. ഇവൻ 41 കൊല്ലമായിട്ട് അഭിനയിക്കുകയും ചെയ്തു, 306 സിനിമയും അഭിനയിച്ച് ഇവനെ ഇനി എന്തോ ചെയ്യാനൊക്കെ എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. ഓക്കെ.
ഇപ്പം മൊത്തത്തിൽ മണ്ഡലത്തിലൊക്കെ ഇറങ്ങി നടന്നിട്ട് എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു പ്രതികരണം എന്താണ്?
ഒരു റൗണ്ട് കഴിഞ്ഞു, അതെല്ലാം ഗംഭീരമല്ലേ?
നിലവിൽ 10 വർഷമായിട്ടുള്ളൊരു MP ആണുള്ളത്, അദ്ദേഹത്തിനെതിരെയാണ് മത്സരിക്കുന്നത്.
അല്ല, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയത്തില്ല, അത് വേറെ ആളിനെ നോക്ക്, പറയാൻ പാടില്ല. അയാൾ നല്ല വലിയൊരു മനുഷ്യൻ.
അതെ, അല്ല, എന്താണ് മൊത്തം മണ്ഡലത്തിൽ ഇറങ്ങിയിട്ട് ജനങ്ങൾ?
മണ്ഡലത്തിൽ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ LDF തരംഗമാണ്. അത് നമുക്ക് നല്ല സ്പഷ്ടമായിട്ട് മനസ്സിലാകും.
അതെ,
മാത്രമാണ് സ്നേഹമായിട്ട് പെരുമാറിയത്, ബാക്കി എല്ലാവരും എന്നെ വഞ്ചിച്ചു.
ഓഫീസ് എവിടെ? കൊച്ചി, ബാംഗ്ലൂർ.
ഒരാൾ വഞ്ചിക്കുന്നുണ്ടെ കെ കരുണാകരൻ്റെ മകൾ അങ്ങനെ സടകുടഞ്ഞെഴുന്നേറ്റ് പോകുമോ?
കൊച്ചിയിലും ബാംഗ്ലൂർ ബാംഗ്ലൂർ ഇപ്പം എങ്ങനെ എങ്ങനെ ക്യാമറമാൻ അങ്ങനെ എന്തെങ്കിലും?
ഒന്നുകിൽ ജയിൽ, അല്ലെങ്കിൽ കയറിക്കോ. ഇത് തന്നെയാണ് ബുദ്ധിയുള്ള മലയാളി ചിന്തിക്കേണ്ടത്.
വരുമ്പം ആളെ എടുക്കുക എന്നുള്ളതാണ്. അതിങ്ങനെ ഓരോ ചിലപ്പോൾ ഈ യൂട്യൂബിൽ പോസ്റ്റൊക്കെ ഇട്ടിട്ട് വരും.
അതുപോലെ പല ആൾക്കാരും ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങൾ എവിടുത്തെ?
ഞാൻ പേര് പറയത്തില്ല,
ഞാൻ ഇവിടെ കൊല്ലം തന്നെ.
നിങ്ങളെവിടെ?
IT.
ആ, നിങ്ങൾ ഈ ചാനൽ ജോലി ചെയ്തിട്ടുണ്ടോ?
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ ചിരിയിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്.
ചാനൽ എവിടെയും ജോലി ചെയ്തിട്ടുണ്ടോ?
രാവിലെ എഴുന്നേറ്റ് മോദി സ്തുതിക്കുകയാണ്.
ഇല്ല, ഞാൻ 7-8 വർഷത്തോളം ഈ ഫീൽഡിൽ തന്നെ നിൽക്കുന്നു.
ഇങ്ങനെ ഏത് ഫീൽഡാണ്?
ആർക്കറിയാം കേറിക്കോ എന്ന് പറഞ്ഞ ആളാണോ
ക്യാമറ ഫീൽഡ് തന്നെ.
വെഡ്ഡിങ്ങാണോ അതോ?
ഈ കൂട്ടത്തിലെന്ന് ന്യായീകരിക്കുന്നു.
ആ, വെഡിങ് ചെയ്യും, ഫോട്ടോഷൂട്ട് ചെയ്യും, ആഡ് ചെയ്യും, കാര്യങ്ങളെല്ലാം ചെയ്യും.
അത് ഒരബദ്ധം പറ്റിയാന്ന് വിചാരിക്കാം.
വെഡിങ് ഫോട്ടോ എല്ലാം എടുക്കും, എല്ലാം എടുക്കും.
പിറ്റേ ദിവസവും പറയുന്നു, പറഞ്ഞാൽ പറഞ്ഞതാണ്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ നേതാവാണ് മോദി എന്നൊക്കെ
നമ്മളിപ്പോൾ വണ്ണിന് നോട്ടിഫിക്കേഷൻ ഉണ്ട്. നല്ല ശമ്പളമൊക്കെ കിട്ടുന്നുണ്ടോ?
നല്ല ശമ്പളം എത്രയുണ്ട് ബേസ്?
പറയുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്?
50 രൂപ എന്തായാലും ഉണ്ടാവും. 50, 60, 50-ഒക്കെ ഉണ്ടാവും.
അവിടെയാണ് ന്യൂനപക്ഷം വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
50 ഉണ്ടാവും. നമ്മളെങ്ങനെ അവർ ഓഫീസിലേക്ക് വന്നാണോ അതോ ട്രാവൽ ചെയ്ത് കൊണ്ടുപോകുമോ?
നമ്മൾക്ക് നമ്മുടെ നാട് വെച്ച് കളിക്കാൻ പറ്റത്തില്ല, റിസ്ക്കാണ്.
അതൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാനിപ്പോൾ കൊച്ചിയിൽ നിന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതുകൊണ്ട്
അത് ശരി.
ഡെപ്യൂട്ടേഷൻ വന്നതാണ്.
ശക്തമായൊരു നിര
നമ്മൾ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകും.
ഓ
കേന്ദ്രത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ LDFന്റെ
ഓ, അങ്ങനെ. അപ്പം നമുക്കൊന്ന് കയറാൻ പറ്റുമോ ഇപ്പം?
അത് ഇപ്പം അടുത്ത വേക്കൻസി വരുമ്പോഴേ പറ്റുള്ളൂ.
ശക്തമായൊരു നിര വേണം.
വേക്കൻസി വരുമ്പോഴേ
ഒന്നെങ്കിൽ നമ്മളെല്ലാം ഒരു ക്യാമറമാൻ പോകണം.
ഒരാളെ വെച്ചെന്നാണ് നമ്മൾ പിടിച്ചു നിർത്തിയത്. കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയാണ് ജയിച്ചതെന്നൊക്കെ നമുക്ക് നല്ലപോലെ അറിയാം.
പോകണം. അല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഇപ്പം കൊല്ലത്തും തിരുവനന്തപുരത്തും ഓരോ ക്യാമറമാന്റെ വേക്കൻസി വന്നതാണ്.
പ്രധാനമന്ത്രി കോൺഗ്രസ്, പിന്നെ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ മുഴുക്ക ഓരോരോ വകുപ്പ് മന്ത്രി, ഇദ്ദേഹം
കൊല്ലത്തും കൊല്ലത്തും ക്യാമറമാനെ ഉണ്ടായിരുന്ന
ചേട്ടാ, ഒന്ന് ഞാൻ
മറ്റേ ധനകാര്യ
കഴിഞ്ഞു.
ചേട്ടൻ നമ്പർ കിട്ടുമോ?
വകുപ്പ് മന്ത്രി, മറ്റേത് സ്പോർട്സിന്റെ മന്ത്രി, യുവജനകാര്യമന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് തീരുമാനിച്ചു.
നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. അതായത്
പാവം ഒരുപാട്
ചേട്ടൻ നമ്പർ
98 90.
മലയാളികൾ അതിനകത്ത് വീണുപോയി. കുറ്റബോധവും പശ്ചാത്താപവും കൊണ്ട് അവർ
വാട്സപ്പിൽ ഹായ് ഇട്ടാ.
അയച്ചു.
ആവേശത്തിൽ നിൽക്കുകയാണ്. അടുത്ത പ്രാവശ്യം ഇതിന് പ്രതികാരം കിട്ടണമെന്നുള്ളത് അതും കൂടെ ഈ ആവേശത്തിന്റെ പിന്നിലുണ്ട്.
ഈ ക്യാമറ യൂണിറ്റിൻ്റെ കാര്യത്തിലേ ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
വഞ്ചിക്കപ്പെട്ടവരാണ് നമ്മൾ.
ജിഷ്ണു.
അപ്പോൾ ആ ഒരു നിര ഒരാളെ കൊണ്ട് ഇത്രയും പിടിച്ചു നിർത്താമെങ്കിൽ, ശക്തമായൊരു നിരയുണ്ടെങ്കിൽ കേരളത്തിനെ തൊടാൻ പറ്റില്ല.
വിഷ്ണു റിപ്പോർട്ടറല്ലേ?
കേരളം കേരളമായിട്ട് മതേതരത്വം മുറുക്കി പിടിച്ച്, ജനാധിപത്യം മുറുകെ പിടിച്ച്,
വൺ ഇന്ത്യ.
നല്ല
വികസന കുതിപ്പ് മുറുകെ പിടിച്ച് എല്ലാ നമ്പർ 1 ആയിട്ട് ഇന്ത്യയിലും ലോകത്തും നിൽക്കാൻ കേരളത്തിന് സാധിക്കും.
നല്ല പാക്കേജൊക്കെ നല്ല പേരെന്താ?
നമ്മൾ കണ്ടതാണ്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും പ്രാധാന്യം വന്നത്.
ഇവരുടെ ഇത്
എല്ലാവരും ഒന്നിച്ചു നിൽക്കാനും കൂട്ടായ്മയായിട്ട് നിൽക്കാനും ഒക്കെയുള്ള ഒരു സുവർണാവസരമാണ്.
മാർച്ച് 1
അരിവാൾ ചുറ്റിക നക്ഷത്രം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഹായിക്കണം. നന്ദി.
മാസമാണോ?